ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു 10 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മേക്കപ്പാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മേക്കപ്പാണ്. ഫസ്റ്റ് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഒക്കെ ഇട്ടെടുക്കുക. അതിനുശേഷം ഇതാ ഇത് ഈ ഒരു CC ക്രീമാണ് കേട്ടോ ഞാൻ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മേക്കപ്പാണ്. CC cream നല്ല പോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നതിലാണ് അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഞാനിതാ ബ്ലഷ് ഇട്ട് കൊടുത്തു, കുറച്ച് ഹൈലൈറ്റർ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ബ്ലഷ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഹൈലൈറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ശേഷം ഞാൻ കണ്ണെഴുതി ഐബ്രോ വരച്ചു കൊടുത്തു, ഒരു പൊട്ട് തൊട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു കണ്ണെഴുതുക എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പണിയുള്ളൊരു കാര്യം കേട്ടോ. അത്ര പ്രയാസം ഉണ്ടായിട്ടല്ല, എനിക്ക് ഭയങ്കര മടിയാണ് കണ്ണെഴുതാൻ. പക്ഷെ അത് എഴുതിയിട്ടില്ലെങ്കിൽ എനിക്ക് പുറത്തിറങ്ങാനും മടിയാണ്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നും ഒരേ ഷെയ്ഡ് തന്നെയാണ് ഞാൻ ലിപ്സിൽ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ഇതന്നെ ഇടുന്നത്. പിന്നെ ഞാൻ മറന്നുപോയത് കമ്മലിടാനാണ്. അപ്പോൾ കമ്മലും കൂടെ ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ചെയ്താൽ നമുക്ക് ചെറിയൊരു പാർട്ടി അല്ലെങ്കിൽ ഒരു ചെറിയ പരിപാടിക്കൊക്കെ പോകാൻ പറ്റിയൊരു മേക്കപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മേക്കപ്പൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചെയ്ത് നോക്കാം കേട്ടോ.